ഷാനവാസ്, ആദില, നൂറ ഇവര് മൂന്ന് പേരും കൂടി തെറ്റിയിരിക്കുകയാണ്. അതായത് ആദിലയും നൂറയും കൂടി ഷാനവാസിന്റെ അടുത്ത് നിന്ന് തെറ്റി. കാരണം ഷാനവാസിന്റെ മെയിൽ ഷോവനിസം ആയിക്കോട്ടെ, ഷാനവാസ് കാണിക്കുന്ന കുറെ എന്താ പറയാ പുരുഷ മേധാവിത്വം ആയിക്കോട്ടെ, കുറെ അടിച്ചമർത്തലുകൾ സ്ത്രീകളുടെ മേലെ ഉള്ളത്, ഈ സാധനമെല്ലാം ഓങ്ങി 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 വെച്ചിരിക്കുകയായിരുന്നു ആദിലയും നൂറയും കൂടി. ഇന്ന് കിട്ടിയ അവസരം നോക്കി പൊട്ടിച്ചു. തുടക്കം ഇട്ട് വിട്ടുകൊടുത്തത് ഷാനവാസ് തന്നെയാണ്. എന്നിട്ടിപ്പോ ഷാനവാസ് പറയുന്നത് ആദിലയും നൂറയും കൂടി നെവിന്റെ കേസിൽ ഷാനവാസിനെതിരെ വെച്ച് കളിച്ചതെല്ലാം പുറത്ത് പറയും, ആ, വേറെ പല പല വജ്രായുധങ്ങളും ഉണ്ടെന്നാണ് ഷാനവാസിന്റെ അഭിപ്രായം. ശരിക്കും നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഷാനവാസ് ഇന്ന് വരെ ആ വീട്ടിലുള്ള ആരെങ്കിലും പറഞ്ഞൊരു തെറ്റ്, അതെ ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞതിനകത്ത് സമ്മതിച്ച ഒരു ചരിത്രമില്ല. തെറ്റ് സമ്മതിക്കുന്നത് അത്ര ചെറിയൊരു കാര്യമല്ല, അത് വലിയൊരു കാര്യം തന്നെയാണ്. ആരും കൊച്ചായി പോവത്തൊന്നുമില്ല അങ്ങനെ തെറ്റ് സമ്മതിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ഷാനവാസും ആദിലയും നൂറയും കൂടെ സെപ്പറേറ്റഡ് ആയത് വളരെ നല്ല കാര്യം. കാരണം ചേട്ടച്ചങ്കളി, ഓൺലൈൻ ആങ്ങള, ഇതൊക്കെ ഇച്ചിരി കുറഞ്ഞു കിട്ടും. കാരണം ഇവരാരെന്ത് പറയാൻ വന്നാലോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ഇവരുടെ അടുത്ത് മിണ്ടണമെങ്കിലോ ഒക്കെ ഷാനവാസ് അണ്ണനാണ് തീരുമാനിക്കുന്നത്. അതെ, അണ്ണൻ തീരുമാനിച്ചാലേ തങ്കച്ചിമാരുടെ അടുത്ത് മിണ്ടാൻ പറ്റത്തുള്ളൂ. അക്ബറിന്റെ അടുത്ത് മിണ്ടരുത്, അനുവിൻ്റെ അടുത്ത് മിണ്ടരുത്, അനീഷിന്റെ അടുത്ത് മിണ്ടരുത്. കഴിഞ്ഞ ആഴ്ച ഇവരുടെ കൂടെ നിന്ന് അനീഷിനെ തകർക്കാൻ നോക്കി, ഇപ്പോ അനീഷിന്റെ കൂടെ വന്ന് ഇവരെ തകർക്കാൻ നോക്കുന്നു. സത്യം പറയാലോ, എനിക്ക് തന്നെ പറഞ്ഞ് പറഞ്ഞ് കുറ്റം പറയാനാണോ വരുന്നതെന്ന് തോ നിങ്ങൾക്ക് തോന്നിപ്പോ ഇത്രമാത്രം വ്യക്തി വൈരാഗ്യം എനിക്കുണ്ടോ എന്ന്. എനിക്ക് വ്യക്തി വൈരാഗ്യം ഒന്നുമില്ല മക്കളെ. പക്ഷേ ഞാൻ എങ്ങനെ ഈ എപ്പിസോഡിലുള്ളതും ലൈവിലുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കും? ഷാനവാസ് തന്നെയാണ് ഇപ്പോഴത്തെ കഥ. വളരെയധികം സപ്പോർട്ട് ഉണ്ടായിരുന്ന, സ്വന്തമായിട്ട് ഒരു ഗ്രൂ-, ഒരു ഗ്രൂപ്പ് പൊളിച്ച് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി കൊണ്ടുവന്ന ആളാണ് ഷാനവാസ്. അതിന്റെ ഒരു സപ്പോർട്ട് പ്രേക്ഷകർ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ കുത്തനെ ഇടിവിലോട്ടാണ് ഷാനവാസിന്റെ ഗെയിം കംപ്ലീറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ടോപ്പ് ത്രീയിൽ വരെ കയറാൻ ചാൻസ് ഉള്ള ആളാണ്. പക്ഷെ ഇപ്പൊ ഡൗട്ട് അടിക്കേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ നോമിനേഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആറ് പേര് മാത്രമാണ് നോമിനേറ്റഡ് ആയിട്ടുള്ളത്. സാബുമാൻ രക്ഷപ്പെട്ടു. നെവിന് അതിൻ്റെതായിട്ടുള്ള ഒരു ഗ്രഡ്ജ് കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നെവിൻ ഗ്രഡ്ജ് കാണിക്കുന്ന സാധനം പുറത്ത് ഓഡിയൻസിന് എന്ത് രീതിയിലും അവർക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യില്ല. Because Sabumon is not deserving to stay there. അപ്പൊ അതുകൊണ്ട് തന്നെ നെവിൻ എന്തോരം ഗ്രഡ്ജ് കാണിക്കുന്നുണ്ടോ അത്രമാത്രം പ്രേക്ഷകർക്കും ആ സാധനം ഉണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെവിൻ നോമിനേഷനിൽ വന്നിട്ടില്ല, ക്യാപ്റ്റനുമായി. നെവിൻ ഇപ്പൊ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആരൊക്കെ നെവിനെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുന്നുണ്ടോ അവർക്കൊക്കെ പണി കൊടുക്കാനായിട്ടാണ് നടക്കുന്നത്. നെവിൻ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ബിഗ് ബോസ് അല്ല ലൈഫ്. ആഫ്റ്റർ ബിഗ് ബോസ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം നെവിനെ ആരും അടുപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ സീസണിനകത്ത് വെച്ച് കാണിക്കുന്ന സ്വഭാവം വെച്ച്. കാരണം ഒരാഴ്ച അവരുടെ കൂടെ, രണ്ട് ദിവസം ഇവരുടെ കൂടെ, അത് ഗെയിമാണെന്ന് നമുക്ക് പറയാം. പക്ഷേ ഗെയിമിനൊക്കെ പുറമെ, ഗെയിമിനൊക്കെ അപ്പുറത്തായിട്ട് നെവിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ആ വീട്ടിലെ ആർക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമല്ലെന്നാണ് എനിക്കതിൽ നിന്ന് മനസ്സിലാവുന്നത്. കാരണം വേറൊന്നുമല്ല, ഒരു കാര്യം വിശ്വസിച്ച് പറയാൻ പറ്റില്ല, അടുപ്പിക്കാൻ പറ്റില്ല, കൂടെ നിർത്താൻ പറ്റില്ല, ഒരു കാര്യത്തിനും നെവിനെ അടുപ്പിക്കാൻ പറ്റത്തില്ല. അപ്പൊ ആ ഒരു ഗെയിമിനെക്കാളും എനിക്ക് തോന്നുന്നു ചിലരുടെ ക്യാരക്ടേഴ്സ് അങ്ങനെ ആയിരിക്കും, നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. ഓരോരുത്തരുടെയും ക്യാരക്ടറും പെർസ്പെക്റ്റീവ്സും ഒക്കെ ഡിഫറെന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ ആരും സത്യം പറഞ്ഞ ഇപ്പൊ അക്ബർ പിടിച്ചു വെച്ചിട്ടുണ്ട് കയ്യിൽ വെണ്ടയ്ക്ക മാതിരി. പക്ഷെ എന്നാലും അക്ബർ തന്നെ പറയുന്നുണ്ട്, എനിക്കറിയാം അവൻ കൂടെ നിന്ന് കുത്തുന്നവനാണെന്ന് ഒറ്റുന്നവനാണെന്നും എനിക്കറിയാം. പക്ഷേ എന്താ പറയാ, ഒരു ചാവേർ പോലെയാണ് അക്ബർ നെവിനെ പിടിച്ച് നിർത്തിയിരിക്കുന്നത്. അക്ബർ ക്രൂക്കഡായിട്ട് കണ്ണിങ്ങായിട്ട് ഇതിനിടയിൽ നിന്ന് ഗെയിം കളിക്കുന്നുണ്ട്. ഇന്നിപ്പോ കൊടുത്തിട്ടുള്ള ക്യാപ്റ്റൻസി ടാസ്ക് ആയാൽ കൂടിയും അതിനകത്ത് ആര്യൻ സൂപ്പറായിട്ട് പ്രൊവോക്കേഷൻ വഴി മാത്രമേ നമുക്ക് അതിനകത്ത് ആൾക്കാരെ പുറത്താക്കാൻ പറ്റത്തുള്ളൂ. സാബുമാൻ അതിനകത്ത് വാഴ പോലെ, പടുകൂറ്റൻ വാഴ, കൊലച്ചു നിൽക്കുന്ന വാഴ പോലെ സാബുമോൻ നിന്നു. ഈ പറയുന്ന കണക്ക് അനുമോൾക്ക് കൊടുക്കുന്ന പ്രൊവോക്കേഷനൊക്കെ ഏക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കുറച്ചും കൂടി ഹാർഡായിട്ട് ആര്യൻ കൊടുത്തിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ, അനുമോള് പൊട്ടിത്തകർന്ന് താഴെ വീണേനെ. അത് ഷുവറായിരുന്നു, അനുമോള് പൊട്ടിത്തകർന്ന് വീണേനെ. പക്ഷെ കുറച്ചും കൂടി ഇന്റൻസിറ്റി അതിനകത്ത് കൂട്ടണമായിരുന്നു. പിന്നെ ഇന്ന് ഈ പറയുന്ന പോലെ നോമിനേഷനിൽ ആദിലയും നൂറയും കൂടെ ഞാൻ പലപ്പോഴും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അവർ ഒന്നിച്ച് നിന്ന് കളിക്കുന്നതിനെ നമുക്ക് തടയാൻ പറ്റത്തില്ല. അവർ ഭാര്യയും ഭാര്യയാണ്, പാർട്ട്നേഴ്സാണ്. അപ്പോൾ അവർ ഒരുമിച്ച് നിൽക്കുന്നതിനെ നമുക്ക് തടുക്കാനോ പറ്റത്തില്ല, അല്ലെങ്കിൽ അവരുടെ ഒരുമിച്ച് ഓരോ കാര്യങ്ങളിലും ഒറ്റ ഒപ്പീനിയനിൽ നിൽക്കുന്നത്. പക്ഷെ ഇന്നത്തെ നോമിനേഷനിൽ വന്നപ്പം അത് ഡിസ്കസ് ചെയ്ത് കംപ്ലീറ്റ്ലി എന്ത് ചെയ്തു, ഒരേ റീസൺ വിത്ത് സെയിം വേർഡ് വരെ യൂസ് ചെയ്തു. അത്രമാത്രം ഒരുമിക്കേണ്ട ആവശ്യമില്ല. രണ്ടുപേർക്കും ഇൻഡിവിജ്വലാ അഭിപ്രായം പറയാം. അവർക്കെതിരെ എന്തെങ്കിലും ഒരു ആരോപണം വരുമ്പോൾ അവർ ഒരുമിച്ച് നിന്നോട്ടെ, അവർ പാർട്ട്നേഴ്സാണ്. പക്ഷേ അതിനപ്പുറത്തേക്കായിട്ട് ഒരു നോമിനേഷൻ വരുമ്പോൾ പോലും ആ ലക്ഷ്മിയുടെ പേരൊക്കെ എന്ന് പറഞ്ഞ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ക്യാപ്റ്റൻസി ടാസ്ക് ശരിക്കും എൻഡ്യൂറൻസ് ടാസ്ക് ആയിട്ട് കൊടുത്തൊരു സാധനം അവസാനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മിയൊക്കെ ഓരോ ടീമായിട്ട് തിരിഞ്ഞ്, ഇപ്പൊ ലക്ഷ്മി നിന്നിരുന്നത് സാബുമാനെ ജയിപ്പിക്കാൻ, അക്ബറും നെവിനും ആരനെ ജയിപ്പിക്കാൻ, ആദിലയും നൂറയും ആരെ ജയിപ്പിക്കാൻ, നമ്മുടെ അനുവിനെ ജയിപ്പിക്കാൻ. ആ ഒരു വേയിലാണ് ഇന്നത്തെ ദിവസം തിരിഞ്ഞു പോയത്. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നടന്നിരിക്കുന്ന പ്രധാന സംഭവങ്ങൾ? അതോടൊപ്പം തന്നെ ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ എഴുപത്തി ഒന്നിന്റെ ഒക്ടോബർ പതിമൂന്നാം തീയതിയിലെ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്.
ഷാനവാസിന്റെ ഉള്ളിലുള്ള മെയിൽ ഷോവനിസം നമുക്ക് എല്ലാവർക്കും നമ്മൾ കാണുന്ന സാധനമാണ്. ഈ സാധനം പുറത്ത് ആദിലയ്ക്കും നൂറയ്ക്കും മിണ്ടാൻ പറ്റാത്ത ലെവലിൽ അവരെ അടിമകളാക്കി തളച്ചിട്ടിരിക്കുകയാണ് ഷാനവാസ്. അതാണ് എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ആര് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നിങ്ങളത് പറയരുത് എന്നുള്ള സാധനമാണ് അവിടെ ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിൽ എന്ന് പറയുന്ന ഒരു സാധനം അവിടെ ഷാനവാസ് കുറച്ച് പുട്ട് ചെയ്യുന്നുണ്ട്, കുറച്ച് ഇടുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ വഴി ഞാനത് കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾ വഴി സമൂഹത്തിന് ഇങ്ങനെ ഒരു തെറ്റായ ധാരണ കൊടുക്കരുത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് ചോദിച്ചോട്ടെ. Just I am asking just a simple thing. ഇപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ നമുക്കറിയാം, നമ്മൾ ഇത്രത്തോളം അപ്ഡേറ്റഡ് ആയതുപോലെ ആയിരിക്കത്തില്ല നമ്മുടെ ഫാദർ, മദർ, അതുപോലെ തന്നെ നമ്മുടെ ഗ്രാൻഡ് പാരൻസ് ഒക്കെ കുറെ കൂടി ജനറേഷന് പുറകെ ഉള്ളവരാണ്. അതിനകത്ത് ഇപ്പോഴത്തെ ജനറേഷനെ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കാത്തവരും ഒക്കെ ഉണ്ടായിരിക്കും. കേവലം പതിനെട്ട് വയസ്സായ റെന ഒരു ഫ്ലൈറ്റില് ബോയ് ഫ്രണ്ടിന്റെ കൂടെ തോളിൽ ചാഞ്ഞിരുന്ന് പോകുന്നു എന്ന് പറയുന്ന സാധനം അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റാത്ത, അതുപോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഷാനവാസിന് ഈ പറയുന്ന ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള ആദിലയും നൂറയും എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റി? ഞാൻ അതാണ് ചോദിക്കുന്ന ഒരു ചോദ്യം. ഇപ്പൊ നമുക്കറിയാം, ഈ പഴഞ്ചൻ ചിന്താഗതി പഴഞ്ചൻ ചിന്താഗതി എന്ന് നമ്മൾ പറയുന്നതിന്റെ പ്രധാന ഒന്നാമത്തെ സാധനം ആണും പെണ്ണും തമ്മിൽ ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ അവരുടെ ഇടയിൽ ഇഷ്ടമാണ്, മറ്റതാണ് മറിച്ചതാണെന്നുള്ള ക്രിയേഷനാണ്. ഇതാണല്ലോ ആദ്യം മാറേണ്ട ചിന്താഗതി. ഇതിനപ്പുറത്തേക്കായിട്ടല്ലേ ഇഷ്ടമുള്ളവർ തമ്മിൽ കല്യാണം കഴിച്ചോട്ടെ, അല്ലെങ്കിൽ ആണും ആണും തമ്മിൽ കല്യാണം കഴിച്ചോട്ടെ, ആണും പെണ്ണും തമ്മിൽ കല്യാണം കഴിച്ചോട്ടെ എന്നൊക്കെ വരുന്ന സാധനം ആദ്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ടത് എന്താണ്? ഒരു ആണും പെണ്ണും കൂടി പോയി കഴിഞ്ഞാൽ അവരുടെ ഇടയിൽ ഒരു സൗഹൃദമാണ്, അല്ലെങ്കിൽ മറ്റെന്തോ ആണ്, നമ്മൾ അതിൽ കയറി ചെയ്യേണ്ട. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ആ സെക്കൻഡും തേർഡും ഫോർത്തും ഫിഫ്ത്തും ഒക്കെ കഴിഞ്ഞ് L G B T Q ഇതെല്ലാം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇതുപോലെ എല്ലിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ടെന്ന് മനസ്സിലാക്കിയാണ് നമ്മൾ അവിടെ വരെ എത്തേണ്ടത്. പത്ത് സ്റ്റെപ്പ് ചാടി എത്തണം. ഈ ഒന്നാമത്തെ സ്റ്റെപ്പായ റെന ബോയ് ഫ്രണ്ടിന്റെ അടുത്ത് ചാരിയിരിക്കുന്നത് പോലും പിടിക്കാത്ത, അല്ലെങ്കിൽ അതുപോലും ഏറ്റെടുക്കാൻ പറ്റാത്ത ആൾക്ക് എങ്ങനെയാണ് ഈ ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള ആദിലെ നൂറെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അത് തികച്ചും എൻ്റെ പേഴ്സണൽ ഡൗട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വലിച്ചിട്ട് തരുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു തോട്ട് തോന്നിയോ? ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഒന്നുകൂടി വ്യക്തമാക്കി തരാം. ഒന്നെന്ന് പറയുന്ന അക്ഷരം നമുക്ക്, ഒന്നെന്ന് പറയുന്ന ലെറ്റർ ഡിജിറ്റ് നമുക്ക് എഴുതാൻ അറിഞ്ഞുകൂടാതെ നമുക്ക് നൂറെന്ന് പറയുന്ന ഡിജിറ്റ് എഴുതാൻ പറ്റത്തില്ല. ആദ്യം ഒന്ന് പഠിച്ചാലേ ഒന്നിന്റെ കൂടെ രണ്ട് പൂജ്യം ഇട്ട് നമുക്ക് നൂറെന്ന് എഴുതാൻ പറ്റത്തുള്ളൂ. ഈ ഒന്നേ പറ്റത്തില്ല അയാൾക്ക്, ഒന്നേ ഷാനവാസിനെ പറ്റില്ല. അപ്പൊ എങ്ങനെ ഈ നൂറിനെ അക്സെപ്റ്റ് ചെയ്തു? ഈ നൂറ് എങ്ങനെ എഴുതാൻ പഠിച്ചു? അതാണ് ഞാൻ ചോദിക്കുന്നത്. ചിലപ്പം അങ്ങനത്തെ മെന്റാലിറ്റി ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഈ ഗെയിമിന് വേണ്ടി നിൽക്കുന്നതായിരിക്കും. പക്ഷെ എനിക്ക് മനസ്സിലായിടത്തോളം ഇത് ഗെയിം തന്നെയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. എനിക്ക് പറയാനുള്ള സാധനം നിങ്ങൾക്കത് കൺവേ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Then പിന്നീട് മോർണിംഗ് ഇന്നത്തെ സോങ് ഉന്നം മറന്ന് തെന്നിപ്പറന്ന് പൊന്നിൻ കിനാക്കളെല്ലാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണിലെ ഇപ്പൊ വന്ന് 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 ഉറക്കം തൂങ്ങിയ സോങ്സ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഡി ജെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്താലാണ് വീട്ടുകാരൊക്കെ ഒന്ന് ഓൺ ആവുന്നത്. ആകെ കൂടി ഒരു പാട്ട്. ക്യാപ്റ്റൻസി ടാസ്ക് ശരിക്കും നല്ലതുപോലെ പ്രൊവോക്ക് ചെയ്ത് നമുക്കതിനകത്ത് എന്തും പറയാമായിരുന്നു. ഈ വീട്ടിൽ ഇരിക്കുന്നവരെ പറഞ്ഞുകൂടാ എങ്കിൽ പോലും ഈ ടാസ്കിനകത്ത് നമുക്ക് വീട്ടിൽ ഇരിക്കുന്നവരെ പറയാമായിരുന്നു. ഇപ്പൊ അനുവിൻ്റെ ഒക്കെ ആണെങ്കിൽ ഇപ്പം ആര്യൻ അവിടെ കുറെ നന്നായിട്ട് യൂസ്, ഇപ്പൊ അനുവിന്റെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം തന്നെ ആർക്കറിയാം വളരെ വ്യക്തമായിട്ട് ആര്യനറിയാം ആ വീടിനകത്തുള്ള. അപ്പൊ വേണമെങ്കിൽ എടി നീ നമ്മളെ പറ്റി അങ്ങനെ പറഞ്ഞവളല്ലേ, പുതപ്പിൻ്റെ അടിയിലെ കേസ് എടുത്തിടാം. പിന്നെ ഇവിടെ തന്നെ പലതവണ അപ്പാനി മറ്റേ കരിപ്പോട്ടിന്റെ വിഷയമൊക്കെ എടുത്തിട്ടുണ്ട്, വീട്ടിലെ കരിപ്പോട്ട് വിൽക്കുന്ന ആളല്ലേ നിന്റെ അച്ഛനെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ആ സാധനം, കാരണം ഇത് ഇമോഷണലി ബ്രേക്ക് ചെയ്യാനുള്ള സാധനം, ഇമോഷണലി തച്ചുടയ്ക്കണം. അപ്പൊ അതിന് വേണമെങ്കിൽ ഞാൻ വീട്ടുകാരെ വിളിക്കണം എന്നല്ല പറഞ്ഞത്, നമുക്ക് ഇമോഷണലി ബ്രേക്ക് ആവുന്ന സാധനം എന്താണ് അതിൽ കയറി പിടിക്കാം. അല്ലെങ്കിൽ ആ പ്ലാച്ചി എടുത്ത് ദൂരെ എറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ച് തീർന്നേനെ ആ സാധനങ്ങളൊക്കെ. പക്ഷെ അതൊന്നും ചെയ്തില്ല ചെയ്യുന്നില്ല. അനുമോൾക്ക് എന്തൊക്കെ ചെയ്യുമ്പോഴാണ് പൊട്ടുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ആളാണ് ആര്യൻ. അപ്പൊ ആര്യൻ അന്ത ലെവലിലോട്ട് പോയില്ല. പക്ഷെ ആര്യൻ അതിനകത്ത് തമ്മിൽ ഭേദം തൊമ്മനെന്ന് പറഞ്ഞാൽ ആര്യൻ മാക്സിമം പ്രൊവോക്ക് ചെയ്യാൻ നോക്കി, അത് പറഞ്ഞ് കുറേ നോക്കി, ഉമ്മ വയ്ക്കാൻ നോക്കി, ദേഹത്തെ തൊട്ട് ഇറിറ്റേറ്റ് ചെയ്യാൻ നോക്കി, ടോയ്ലറ്റ് വിടാതിരിക്കാൻ നോക്കി, താറ്റി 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 ഇടാൻ നോക്കി, കുറേ നോക്കി. അതേസമയം അനു ഒന്നും മിണ്ടിയില്ല. സാബുമാനാണെങ്കിൽ പടുകൂറ്റ വാഴ കണക്ക് അവിടെ നിൽക്കുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ ഒരു ടാസ്കിൽ ഒരു ക്യാപ്റ്റൻസി വിജയി എന്നതിനൊക്കെ അപ്പുറത്തേക്കായിട്ട് അതിനകത്തൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ ടാസ്കിൽ കൊടുത്തിരുന്നത് ആര്യനായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, then പക്ഷെ ഇവരാരും സാധാരണ ഇത് പല പല സീസണുകളിൽ നമ്മളിത് കണ്ടിട്ടുള്ളതാണ്, അടിച്ച് പൊട്ടുന്ന വഴക്കുണ്ടാവുന്ന ടാസ്ക്കാണിത്. ഇതിനകത്ത് ഗ്രൂപ്പായിട്ട് രണ്ട് പേർക്കും കൂടെ ആദ്യം ഗ്രൂപ്പായിട്ടൊന്ന് ഒരാളെ പുറത്താക്കാൻ പറ്റും. അതൊന്നും ഇവിടെ ആരും ചെയ്തില്ല. പക്ഷെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഗ്രൂപ്പായിട്ട് കളിക്കാനുള്ളത് ഗ്രൂപ്പായിട്ട് തന്നെ കളിക്കണമായിരുന്നു. അനീഷ് പതിവ് പോലെ തന്നെ കോമണർ കാർഡ് ഇറക്കുന്നുണ്ട്. എൻ്റെ നിലം എൻ്റെ കൃഷി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാണ്, ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല, ഇത് ചെയ്തിട്ടില്ല, മറ്റേ സ്ഥിരം വഴക്ക് ആദിലയുമായിട്ട് അവിടെ ക്രിയേറ്റ് ആയി. വീണ്ടും പ്രേക്ഷകരുടെ അകത്തേക്ക് ഞാനൊരു കോമണറാണ് കോമണറാണെന്നുള്ള സാധനം നിറയ്ക്കാൻ നോക്കുന്നുണ്ട്. നോമിനേഷൻ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഉറ്റ സുഹൃത്തായ അനീഷ് ഷാനവാസിനിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അത് ഷാനവാസിന്റെ കയ്യിലിരിപ്പ് കാരണമാണ് കൊടുക്കുന്നത്. ആദിലയും ഷാനവാസിന്റെ പേര് പറഞ്ഞിട്ട് ഈ പറയുന്ന മെയിൽ ഷോവനിസം അത് ആദില കറക്റ്റാ പൂട്ടുന്നു. കാരണം ഇന്നലെ രാത്രി ഷാനവാസ് ഇരുന്നിട്ട് മെയിൽ ഷോവനിസത്തിന്റെ കാര്യം നിങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് ഫീൽ ആയാലും നിങ്ങൾ പറയരുതെന്ന് പറഞ്ഞ സാധനം തന്നെ എടുത്ത് ആദിലിട്ട് തിരിച്ചടിച്ചു കൊടുത്തു. കാരണം ഇയാൾ അങ്ങനെ നമ്മളെ എടുത്ത് ഇവിടെ അടിമകളാക്കി വെക്കണ്ട എന്നൊരർത്ഥത്തിൽ വളരെ നല്ല കാര്യം. Then ലക്ഷ്മിക്ക് ലക്ഷ്മിയെ നോമിനേറ്റ് ചെയ്തു, ആദിലയും നോമിനേറ്റ് ചെയ്തു, നൂറയും നോമിനേറ്റ് ചെയ്തു. പ്രിൻസിപ്പൽ പ്രിൻസിപ്പൽ മാതിരി എന്നൊരു സാധനം ഇവർ പറഞ്ഞു. രണ്ടുപേരും സെയിം ഡയലോഗ് വരെ അതുപോലെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് എനിക്ക് ഇവർ ഗ്രൂപ്പായിട്ട് പ്ലാൻ ചെയ്ത് ഇന്നൊരു റീസൺ പറയണം അല്ലെങ്കിൽ ഈ പേര് തന്നെ പറയണം എന്ന് പറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തു. രണ്ട് റീസൺ എങ്കിലും പറഞ്ഞുകൂടായിരുന്നോ? സാബുമാന്റെ പേര് നെവിൻ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് പേരുടെയും കയ്യിൽ കയറ് കെട്ടിയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ സാബുമാനും അനുവും അതുപോലെ ആരനൊക്കെ ഡയറക്റ്റ് നോമിനേഷൻ അല്ല നോമിനേറ്റ് ചെയ്യേണ്ടത് ഓപ്പൺ ആയിട്ടായിരുന്നു.
ഷാനവാസ് അക്ബറിന്റെ പേര് അനാവശ്യമായിട്ട് ഞാൻ ചിന്തിക്കുന്നുണ്ടായിരുന്നു എന്തെല്ലാം റീസൺ. ഇപ്പം അക്ബറിനെ ഈവൻ പറയുവാണെങ്കിൽ ഷാനവാസ് സ്ഥിരം പറയുന്ന പോലെ അക്ബർ is manipulative, ഇവിടെ പല കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്, ഒരു ക്രൂക്കഡാണ്, ഒരു കുറുക്കനാണ്, തീർന്നു, ഫൈൻ. ഈ മൂന്ന് ഡയലോഗ് മതി. ഇത് നിങ്ങൾ ആ ലൈവിലുള്ള സാധനമേ അല്ല മക്കളെ എപ്പിസോഡിലുള്ളത്. കാരണം ബിഗ് ബോസിന് അറിയാം ലൈവിൽ ഷാനവാസ് പറഞ്ഞ ഒരു എക്സ്പ്ലനേഷൻ ആണോ ഫോർ നോമിനേറ്റിംഗ് അക്ബർ. അതുകൊണ്ട് ബിഗ് ബോസ് അതിനടുത്ത് കട്ട് ചെയ്ത് ദൂരെ എറിഞ്ഞു. കാരണം ഞാൻ ജനിച്ചു വളർന്ന കഥ, എൻ്റെ ഉപ്പ മരിച്ചു ഉമ്മ മരിച്ചു എന്ന് പറഞ്ഞ് കഥ മൊത്തം ഷാനവാസ് എടുത്ത് വിളമ്പുന്നുണ്ട്. അത് വിളമ്പിയിട്ട് പിന്നെ എന്തൊക്കെയോ ഇന്നലെ നിസ്സാരം ഇന്നലത്തെ രാത്രിയിലെ പാലിന്റെ കേസിനാണ് അക്ബറിനെ പിടിച്ച് പറയുന്നത്. ഓക്കെ, ഞാൻ എടീന്ന് എടീന്ന് ഞാൻ മാത്രമല്ല അക്ബർ വിളിക്കുന്നുണ്ട്, പക്ഷെ ഷാനവാസ് വിളിക്കുന്ന കാര്യമൊക്കെ അങ്ങ് മറച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, ഇയാള് എന്ത് ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് മിനിറ്റോളം ലൈവിലുണ്ടായിരുന്നു ഷാനവാസിന്റെ നോമിനേഷൻ മാത്രം. അന്തമാതിരി അളവിന് വെറു വെറുപ്പീരായിരുന്നു ആ സാധനം. ഒരു കാര്യമില്ലാതെയാണ് അക്ബറിന്റെ തലയിൽ പിടിച്ചിട്ട് കൊടുത്തത്. വേറെ എന്തെല്ലാം റീസൺ അക്ബറിന് പറയാനുണ്ടായിരുന്നു? നെഗറ്റീവ് ഇല്ലാത്ത ആളാണ് അക്ബർ, എന്തോരം നെഗറ്റീവ് പറയായിരുന്നു. അടുത്ത് സാബുമാനും അനുവും കൂടി തന്ത്രപൂർവ്വം നെവിനെ പൂട്ടി ഓപ്പൺ നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. അത് നെവിന് നല്ല പോലെ പേഴ്സണലി പൊട്ടുന്നു. അത് ഗ്രഡ്ജാക്കി എടുത്തു വെച്ചാണ് നമ്മൾ കണ്ട എപ്പിസോഡിനകത്ത് എന്ത് ചെയ്യുന്നത്, ആ കയറിനിടയിൽ നെവിൻ ആകെ മൊത്തം പ്രശ്നം ഉണ്ടാക്കി. ഇത് സാബുവിനും കിട്ടരുത്, ആർക്ക് അനുവിനും കിട്ടരുത്. ക്യാപ്റ്റൻസി ആർക്ക് കിട്ടണം? ആര്യന് കിട്ടണം. അപ്പൊ ക്യാപ്റ്റൻസി ഇതിനകത്ത് സാബുവും അനുമോളും നോമിനേഷനിൽ വന്നിട്ടില്ല. നോമിനേഷനിൽ ലക്ഷ്മി, ആര്യൻ, നെവിൻ, നൂറ, ഷാനവാസ്, അക്ബർ ഇവർ ഇത്രയാണ് ഉള്ളത്. അപ്പൊ ഇതിനകത്ത് ആര്യന് ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ആര്യന്റെ ഈ പറയുന്ന നോമിനേഷൻ ആര്യൻ നോമിനേഷൻ ഫ്രീ ആവും. ആര്യൻ അതിനുവേണ്ടി തന്ത്രപൂർവ്വം ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അത് ആര്യനിക്ക് കൊടുക്കണം, ആര്യനോട് സ്നേഹമുണ്ട് എന്നൊരു സാധനമല്ല അവിടെ നെവിൻ കൊടുക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നെവിന് ആഹാരം കൊടുക്കാൻ വിളിച്ചത് സീക്രട്ട് ടാസ്ക് വിളിച്ചില്ല പറഞ്ഞ് വമ്പൻ കലിപ്പായതാണ്. പക്ഷേ ഇത് അനുവിനും സാബുമാനും കിട്ടരുത്, അതാണ് മെയിൻ ഉദ്ദേശമായിട്ടുണ്ടായിരുന്നത് ആർക്ക്? നെവിന്. Then പിന്നീട് അതിന്റെ കലിപ്പാണ് നെവിൻ കാണിച്ചുകൊണ്ടിരുന്നത്. ടാസ്ക് മൂർധന്യ അവസ്ഥയിലോട്ട് പോയി, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടെ കിടന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ടാസ്ക് കണ്ടിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യം, പലരും പലർക്കും വേണ്ടി ഗെയിം കളിച്ചതാണ്. മീൻസ് സാബുമാനെ അവിടെ ലക്ഷ്മി ജയിപ്പിക്കാനായിട്ട് കമന്ററിയും ഇറിറ്റേറ്റിങ്ങും ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് അവിടെ ലക്ഷ്മി പെരുമാറിയത് സാബുമാനടുത്തുള്ള സ്നേഹം കൊണ്ടാണെന്ന് നിങ്ങൾ ആരും കരുതണ്ട, വേറെ ഒന്നുമേ അല്ല. ആര്യനിക്ക് ഈ സാ ലക്ഷ്മി നോമിനേഷനിലും ഉണ്ട്. അപ്പൊ ആര്യനിക്ക് ഈ സാധനം കിട്ടിക്കഴിഞ്ഞാൽ ആര്യൻ എന്ത് ചെയ്യും? നോമിനേഷനിന് സേഫ് ആവും. പുറത്തുനിന്ന് കളി കണ്ടുവന്ന ലക്ഷ്മിക്കറിയാം ആര്യൻ എത്രത്തോളം വീക്കാണ് എന്നൊരു തോട്ട് ലക്ഷ്മിക്കുണ്ട്. പക്ഷെ ഇപ്പൊ ആര്യൻ വീക്കല്ല, കാരണം മാറി, കഥ മാറി, ആട്ടം മാറി. അപ്പം ലക്ഷ്മി വിചാരിച്ചു വെച്ചിരിക്കുന്ന ആര്യൻ ഇപ്പോഴും വീക്കാണ്. അപ്പൊ ഈ ആര്യൻ നോമിനേഷനിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ആര്യൻ നോമിനേഷനിൽ നിന്ന് ഫ്രീ ആയി കഴിഞ്ഞാൽ ഈ ആഴ്ച വേറെ ആരെങ്കിലും എവിക്റ്റ് ആവും. അപ്പൊ അതിന് വിടണ്ട. അപ്പൊ അങ്ങനെയാണെങ്കിൽ നോമിനേഷൻ ഇല്ലാത്ത സാബുമോൻ ക്യാപ്റ്റൻ ആവണം. സാബുമോൻ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ നോമിനേഷൻ ഫ്രീ അവന് വേണ്ടല്ലോ, അതിന്റെ ആവശ്യമില്ല, അവനത് കിട്ടത്തൂല, തൊലഞ്ഞും പോകും. ആര് അപ്പൊ അനുമോക്ക് കിട്ടിയാലും വലിയ സീൻ ഉണ്ടാവില്ല. ആര്യന് കിട്ടി, അനുമോക്ക് കിട്ടിയ ഭരണം സഹിക്കേണ്ടി വരും. പക്ഷെ ആര്യനത് കിട്ടരുത്. ആര്യനത് കിട്ടി കിട്ടിക്കഴിഞ്ഞാൽ ആര്യൻ സേവ് ആവും. എലിമിനേഷനിൽ ചിലപ്പോൾ ഞാൻ ഉൾപ്പെടെ ഔട്ടാകും എന്നൊരു തോട്ട് ലക്ഷ്മിക്ക് വന്നിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് പ്യൂർലി സാബുമാനെ സപ്പോർട്ട് ചെയ്തത്. അല്ലാതെ സാബുമാനെ ഇന്ന് വരെ ഒരിടത്തിരുന്ന് ലക്ഷ്മി സപ്പോർട്ട് ചെയ്തതായിട്ട് ഇനി എൻ്റെ ഓർമ്മയിലില്ല.
ഓക്കെ, ഇനി then അക്ബറും ഷാനവാസ് പറയുന്ന പോലെ അക്ബറും നെവിനും കൂടി ആര്യന് ഇന്റൻഷ്യലി ഒരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേറൊന്നുമല്ല റീസൺ. നെവിന്റെ റീസൺ നിങ്ങൾക്കറിയാലോ. അക്ബർ ആര്യനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിപ്പോ സീക്രട്ട് ടാസ്ക് വഴി കുറെ കൂടി എന്ത് ചെയ്തിരിക്കുകയാണ്, ഒന്നായി മാറിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ അക്ബർ ആര്യനെ സപ്പോർട്ട് ചെയ്തു. പക്ഷെ അവിടെ ആര്യനും ഛേ നെവിനും അക്ബറും കാണിച്ചത് ബുദ്ധിമോശമാണ്. കാരണം നമ്മൾ നോമിനേഷനിൽ ഉള്ള ഒരു സമയത്ത് നോമിനേഷനിൽ നിൽക്കുന്ന ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇനി എത്ര ചങ്കായിക്കോട്ടെ, ഫ്രണ്ട് ആയിക്കോട്ടെ, ക്രൈം പാർട്ണർ ആയിക്കോട്ടെ, ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവരതിൽ നിന്ന് രക്ഷപ്പെടുവാണെങ്കിൽ ഒരു പക്ഷേ നമ്മളെക്കാളും വീക്ക് പ്ലെയർ ആയിരിക്കും അവർ. അവരതിനകത്ത് രക്ഷപ്പെടുത്താൻ നമ്മൾ കമന്ററി അടിച്ചുകൊണ്ട് പോയി അവർ രക്ഷപ്പെട്ടാൽ ആര് വെളിയിൽ പോവും? ഞാൻ വെളിയിൽ പോവും. ഇന്നത്തെ ടാസ്കിൽ ആരും ജയിച്ചിരുന്നെങ്കിൽ നെവിൻ പുറത്തു പോകാനുള്ള ചാൻസസ് ഭയങ്കര ഹൈ ആണ്. നിലവിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാലും ആര്യൻ അതിനകത്തുള്ളത് കൊണ്ട് ചിലപ്പോൾ ആര്യനായിരിക്കും, ചിലപ്പോൾ നെവിനായിരിക്കാം എന്നൊരു തോട്ടം നമുക്കുണ്ട് ഇല്ലേ? ആര്യൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നെങ്കിൽ അടിച്ചെഴുതി ഒപ്പിടായിരുന്നു നമുക്ക് നെവിൻ ഔട്ടാകും എന്നുള്ള കാര്യം. കാരണം ഇപ്പം നിലവിലുള്ള കണ്ടസ്റ്റൻസിന്റെ വോട്ട് ട്രെൻഡ് ബേസ്ഡ് ബേസ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു നെവിൻ തന്നെ ആയിരിക്കാം ഔട്ടാവാൻ പോകുന്നതെന്നാണ് if eviction ഉണ്ടെന്നുണ്ടെങ്കിൽ. ഓക്കെ, then അടുത്ത് പിന്നീട് ഈ പറഞ്ഞ പോലെ ആ ടാസ്കിൽ സാബുമാൻ ജയിക്കുന്നു. സാബുമാന്റെ കഴിവ് കൊണ്ട് തന്നെയാണ് ജയിക്കുന്നത്. ആദിലയ്ക്ക് അവിടെ ക്യാപ്റ്റനായി നിന്ന് വിധി പറയുക എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്കായിട്ട് വെറും ഒരു ഒന്നുമേ ഇല്ലാത്ത റോൾ ഇല്ലാത്ത ഒരാളായി ആര് മാറ്റി? ലക്ഷ്മി മാറ്റി. ലക്ഷ്മിയുടെ പ്രൊവോക്കേഷനും ലക്ഷ്മി കൊടുക്കുന്ന സഫോക്കേഷനും കാരണമാണ് ആദിൽ അവിടെ ഓരോ ആദ്യം അനുവിനെ പുറത്താക്കി, ആര്യനെ പുറത്താക്കി. പക്ഷെ അനുവിനെക്കാളും ആര്യൻ അവിടെ കൈ അനക്കുന്നുണ്ടായിരുന്നു. അവിടെ ഗെയിം പ്ലേ ചെയ്ത് വീട്ടുകാരെ തന്ത്രപൂർവ്വം അവരുടെ ശ്രദ്ധ തിരിച്ച് കൈ അനക്കിക്കൊണ്ടിരുന്നത് കൂടുതലും ആര്യനാണ്. അത് വേറൊരു ഫാക്റ്റാണ്. Then task കഴിഞ്ഞിട്ട് നടക്കുന്ന അടി സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന അടിയാണ്, ക്രിയേറ്റഡ് ഡ്രാമയല്ല. ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നിട്ടുള്ള ഓരോരുത്തരുടെ അടിയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടിയാണ് ഷാനവാസും നൂറയും കൂടായിട്ടുള്ള അടി. ഞാൻ വിചാരിച്ചു ലൈവില് കലപില കലപില ആയതുകൊണ്ട് ഇതിന്റെ സ്റ്റാർട്ടിങ് എവിടെയാണെന്ന് കാണാൻ പറ്റിയില്ല. എപ്പിസോഡിലെങ്കിലും അതിന്റെ സ്റ്റാർട്ടിങ് കാണിക്കുമെന്ന് എപ്പിസോഡിലും ഇല്ല. അതിനകത്ത് ഷാനവാസിനെ കംപ്ലീറ്റ്ലി എക്സ്പോസ് ചെയ്യുന്ന ലെവലിലാണ് എപ്പിസോഡ് വന്നിരിക്കുന്നത്. അത് തന്നെയാണ് യഥാർത്ഥ സത്യം. പക്ഷെ കുറെ പോർഷൻസ് ലൈവിൽ മിക്സഡ് സൗണ്ട് ആയതുകൊണ്ട് നമുക്ക് കേൾക്കാനും പറ്റിയില്ല. എപ്പിസോഡിൽ സാധനം കട്ടുമായി. അപ്പൊ നൂറയ്ക്കും ആദിലയ്ക്കും എഗെയിൻസ്റ്റ് ആയിട്ട് നെവിനെ വെച്ച് നിങ്ങൾ എനിക്കെതിരെ കളിച്ചില്ലേ എന്നൊരു സാധനം കൊണ്ടുവരുന്നുണ്ട്. നല്ല രീതിക്ക് വഴക്കായി നിങ്ങൾ മെയിൽ ഷോവനിസ്റ്റ് ആണെന്നുള്ള കാര്യങ്ങളെല്ലാം ആദിലയും നൂറയും കൂടി പറയുന്നുണ്ട്. ഷാനവാസ് പൊട്ടുന്നുണ്ട്. ഷാനവാസിന്റെ കുറെ സാധനങ്ങൾ എക്സ്പോസ് ആവുന്നുണ്ട്. എന്നിട്ട് അനീഷിന്റെ അടുത്ത് പോയിരുന്നുകൊണ്ട് കുത്തി വെളുപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ആദിലയും നൂറയും വെച്ച് അനീഷിനെ തകർക്കാൻ നോക്കി. ഈ ആഴ്ച അനീഷിനെ വെച്ച് ആദിലയും നൂറയും തകർക്കാൻ നോക്കി. ഷാനവാസിന് ശരിക്കും ഒരു നിലപാടില്ല. ഓരിടത്ത് മരം കൊമ്പി ചാടുന്ന ഒരു കുരങ്ങനാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അമ്മാതിരി ലെവലിലുള്ള നിലപാടാണ് അയാൾ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾക്ക് തന്നെ അത് വിനയായിട്ട് മാറും. ഓക്കെ, then നൈറ്റിൽ നടക്കുന്ന പ്ലേറ്റ് കഴുകി വെക്കാത്തതിന്റെ ഒരു ഇഷ്യൂ മാത്രമാണ് ബാക്കിയുള്ളത്. വേറെ ഒന്നും അവിടെ അങ്ങനെ കാര്യമായിട്ട് നടക്കുന്നില്ല. ഇതാണ് നിലവിൽ ഇന്നത്തെ ദിവസം എനിക്ക് പറയാനുള്ള കാര്യം. ശരിക്കും എഴുപത്തൊന്ന് ദിവസമായിട്ടും ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു കണ്ടന്റ് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഇനി വെറും ഇരുപത്തേഴ് ദിവസം മാത്രമേ ഉള്ളൂ നമ്മുടെ സീസൺ. നവംബർ ഒമ്പതാം തീയതി ഗ്രാൻഡ് ഫിനാലെയാണ്. അപ്പോൾ അടുത്ത അപ്ഡേറ്റും വിശേഷങ്ങളും റിവ്യൂ ഒക്കെ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ.